Hi friends, welcome to my channel Manjuz vlog. ഇത് കൊല്ലം ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഞങ്ങൾ മൂകാംബികയിലേക്ക് പോകാനായിട്ട് ബസ് സ്റ്റാൻഡിൽ വന്നതാണ്. ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡാണ്. നമ്മൾ ബസ്സിലാണ് കേട്ടോ മൂകാംബികയിലേക്ക് പോകുന്നത്. അപ്പം ഷിഫ്റ്റ് ബസ്സാണ്, AC ആണ്. അപ്പം നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിരുന്നു. ഒരാൾക്ക് 1440 രൂപയാണ് ബുക്കിംഗ് ചാർജ് പെർ ഹെഡിന്. അപ്പോൾ ഇതാണ് കേട്ടോ ബസ്. അപ്പോൾ ആ ബസ്സിലെ സീറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റാണ് കേട്ടോ. അതാണ്ട് ഇതാണ് വലിയ ബസ്സാണ്. അപ്പം ബസ്സിൽ നിറയെ ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ പോകുന്ന സമയത്ത് മഴയുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കാണുന്നത്. കൊല്ലം ബസ് സ്റ്റാൻഡിൽ നിന്ന് കറക്റ്റ് 4 മണിക്ക് വണ്ടി തിരിച്ചു. അപ്പം ട്രിവാൻഡ്രത്തു നിന്നാണ് കേട്ടോ starting. Trivandrum to Kollam, Kollam to Kayamkulam, അങ്ങനെ മെയിൻ സ്റ്റേഷനിൽ മാത്രമേ അത് നിർത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത ലോഡ്ജ്. അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിരുന്നു കേട്ടോ നമ്മളെടുത്ത ലോഡ്ജ്. നല്ല റൂമും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നല്ല വൃത്തിയുള്ള റൂമായിരുന്നു. 800 രൂപയുള്ളൂ റൂമിൻ്റെ ചാർജ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വർക്കിംഗ് ഡേ പോയാൽ പൈസ കുറച്ച് കൊടുത്താൽ മതി. അവധി ദിവസമൊക്കെ പോകാതിരിക്കുന്നതാണ് നല്ലത്. അവർ ചോദിക്കുന്ന ചാർജൊക്കെ കൊടുക്കേണ്ടി വരും. ഇത് റൂമിലുള്ള കബോർഡാണ് കേട്ടോ. വലിയ കബോർഡായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ വീഡിയോ എടുത്തത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം മൂകാംബിക പോകുന്നവർക്ക് ഇതൊരു സഹായമാകും, ഇതെല്ലാം അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടേ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ മൂകാംബിക. ഭയങ്കര തിരക്കായിരുന്നു അന്ന്. വിശേഷം ഉള്ള ദിവസമായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. രാവിലെ തൊട്ട് രാത്രി വരെ മഹാലക്ഷ്മി മാത്രം പൂജിക്കുക ഒരു ചടങ്ങുണ്ടായിരുന്നു. കുറച്ച് തിരക്ക് കൂടുതലുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ നന്നായിട്ട് കണ്ടു തൊഴുതു. ഇവിടെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഒരു പ്രാവശ്യം പോയാൽ വീണ്ടും വീണ്ടും പോകണമെന്ന് തോന്നും. അത്രയ്ക്ക് നല്ലൊരു അമ്പലമാണിത് മൂകാംബിക. കുട്ടികളെയൊക്കെ കൊണ്ടുപോയി തൊഴിയിക്കുന്നത് വളരെ നല്ലതാണ്. മെയിനായിട്ട് നമ്മൾ പോയത് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അവരെ കൊണ്ടുപോയി തൊഴിയിക്കാനായിട്ടാണ് പോയത്. രണ്ടുപേരെ അവിടെയാണ് എഴുത്തിനിരുത്തിയത് മൂകാംബികയിൽ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ പോയിട്ടില്ല. അപ്പം മേടിച്ചു മക്കളെ ഒന്ന് കൊണ്ടുപോയി തൊഴിയിക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ലാസ്റ്റ് പൂജ കഴിഞ്ഞ് നമുക്ക് ഒരു 8:45 കൂടി ഒരു കഷായം കിട്ടും കേട്ടോ അവിടുന്ന്. അത് നിങ്ങൾ മേടിച്ചു കുടിക്കാൻ മറക്കല്ല്, പലർക്കും ഇതറിയില്ല.
ഇത് തേരാണ് കേട്ടോ. ദേവിയെ എഴുന്നള്ളിക്കുന്നതാണ് ഈ തേരിനകത്തിരുത്തിക്കൊണ്ട്. അപ്പം അമ്പലത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പം അതേപോലെ തന്നെ ഇത് നമ്മളെ എഴുത്തിന് നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. പ്രത്യേക സ്ഥലം തന്നെ അവിടെ ഉണ്ട്. ഇത് സരസ്വതി മണ്ഡപമാണ് കേട്ടോ. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചേക്കുന്ന ചെണ്ടയാണ് കേട്ടോ. എല്ലാ പൂജയ്ക്കും ഈ ചെണ്ട അവർ കൊട്ടും. നല്ല രസമാണ് അത് കേൾക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഷായത്തിൻ്റെ കാര്യം പറഞ്ഞത്, നമുക്ക് ബോട്ടിൽ കൊണ്ടുപോകാം, അല്ലെ അവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പം നിങ്ങൾ 50ഓ 100 രൂപയോ കൊടുത്താൽ നമുക്ക് ആ ബോട്ടിലിനകത്ത് അവർ നിറച്ച് കഷായം തരും. അത് നിങ്ങൾ വാങ്ങിക്കാൻ മറക്കല്ലേ. പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത് ദേവിയെ പുറത്തെഴുന്നള്ളിക്കുന്നതാണ് കേട്ടോ. ഈ ചടങ്ങ് രാവിലെയും ഉണ്ടായിരുന്നു, ഉച്ചയ്ക്കും ഉണ്ടായിരുന്നു. ഇത് രാത്രിയിലത്തെ ചടങ്ങാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ മൂകാംബിക പോകുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ട്രെയിനകത്താണ് വന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി ഒരു വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ബാ.